She has a car, she have a car. ഇതിലേതാ കറക്റ്റ്? ഇംഗ്ലീഷ് പഠിച്ച് തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹാസ് ആണോ ഹാവ് ആണോ ഇനി അല്ലെങ്കിൽ ഹാഡ് ആണോ യൂസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതും അത് തന്നെയാണ്, ഹാസ്, have, had, ഇതിൻ്റെ ഡിഫറൻസ്. അപ്പോൾ welcome back to English Plus. This is Shamil back with another video. So എവിടെയൊക്കെയാണ് നമ്മൾ ഹാസും ഹാവും ഹാഡും യൂസ് ചെയ്യുക? നമുക്കാദ്യം ഹാസും ഹാവും പഠിക്കാം. ഇത് രണ്ടും നമ്മൾ യൂസ് ചെയ്യുന്നത് പ്രസൻറ്റ് ടെൻസിലാണ്. അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം അറ്റ് the moment നടന്നുകൊണ്ടിരിക്കുന്നതല്ല, പ്രസൻറ്റ് ടെൻസ് അല്ലെങ്കിൽ നമ്മുടെ വർത്തമാന കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റി പറയുമ്പോഴാണ് ഹാസും ഹാവും നമ്മൾ യൂസ് ചെയ്യുക. ഇനി എന്താണ് ഇതിൻ്റെ ഡിഫറൻസ്? സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഹാസ് യൂസ് ചെയ്യും, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ have use ചെയ്യും, അത്രേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഡിഫറൻസ് എന്താണ്? എന്താണ് സിംഗുലർ സബ്ജക്റ്റ്, എന്താണ് പ്ലൂറൽ സബ്ജക്റ്റ്? ഇതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഇല്ലാത്ത ആളാണ് നിങ്ങൾ, അതും പറഞ്ഞുതരാം. അപ്പോൾ സിംഗുലർ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ അതൊരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. ഷീ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ she has A car, അവിടെ ഷീ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, അവൾ. അപ്പോൾ അതൊരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുക ഹാസ് ആണ്, she has A car. ഇനി ദേ എന്ന് പറയുകയാണെങ്കിലോ, ദേ എന്ന് പറയുമ്പം അവർ, അവർ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളായി അല്ലേ? അപ്പോൾ they have A car എന്നാണ് പറയുക. She has a car, they have a car. ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കാം. I has A car എന്ന് പറയോ? ഇല്ല. ഐ എന്ന് പറയുന്നത് ഒരാളാണല്ലേ. പക്ഷെ നമ്മൾ പ്രസന്റ് ടെൻസിൽ ഐ എന്ന് പറയുന്ന സബ്ജക്റ്റിനെ പ്ലൂറൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. I have A car എന്നാണ് പറയുക. I have a car. ഇനി ഇത് നമുക്ക് പലപ്പോഴും കൺഫ്യൂസിങ് ആയിരിക്കും, അത് ഓർത്ത് വെക്കാൻ വേണ്ടി ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. അയ്യോ ദേവി, അയ്യോ ദേവി എന്ന് പറഞ്ഞാൽ I, U, they, V, ഈ നാല് സബ്ജക്ട്സും നമ്മൾ പ്ലൂറൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. I already നമ്മൾ പറഞ്ഞു അതൊരു എക്സെപ്ഷൻ ആണ്. യു എന്ന് പറയുമ്പം നീ ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ നമ്മൾ പ്ലൂറൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. ഇനി ദേയും വിയും പ്ലൂറൽ ആണല്ലേ. അപ്പോൾ I O Devi, I, you, they, we, ഇത് നാലും പ്ലൂറൽ ആണ്. I have a car, you have a car, they have a car, we have a car. ഇനി Raju has a car, Raju and Ramu have a car. കാരണം എന്താ? രാജുവും രാമുവും രണ്ടാൾക്കാരുണ്ടല്ലേ. അപ്പോൾ രണ്ടാൾക്കാരുള്ളപ്പം നമ്മൾ have use ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ ഹാസും ഹാവും. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഹാസ് യൂസ് ചെയ്യും, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ have use ചെയ്യും. അപ്പോൾ ഇത് രണ്ടിൻ്റെ അർത്ഥം എന്താണ്? ഉണ്ട്. She has A car, അവൾക്കൊരു കാറുണ്ട്. I have A car, എനിക്കൊരു കാറുണ്ട്. അപ്പോൾ ഇതാണ് ഹാസും ഹാവും. അത് ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹാഡിലേക്ക് പോവാം. ഇപ്പം നമ്മൾ പറഞ്ഞു ഹാസും ഹാവും നമ്മൾ യൂസ് ചെയ്യുന്നത് പ്രസൻറ്റ് ടെൻസിലാണ്.
ഇതേപോലെ സെയിം അർത്ഥം വരുന്ന കാര്യം പാസ്റ്റ് ടെൻസിൽ പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഹാഡ്. ഇവിടെ നമുക്ക് അത്ര കോംപ്ലിക്കേഷൻ ഇല്ല. അതായത് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുക ഹാഡ് തന്നെയാണ്. I had a car, she had a car, they had a car, whatever subject it is, we use had. Okay, അപ്പോൾ ഹാഡ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇപ്പൊ ഇല്ല, അത്രേ ഉള്ളൂ. അപ്പം I had A car എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാർ ഉണ്ടായിരുന്നു. She had A car എന്ന് പറഞ്ഞാൽ അവൾക്കൊരു കാർ ഉണ്ടായിരുന്നു. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ ഉണ്ട് എന്നാണെങ്കിൽ ഹാവും ഹാസും യൂസ് ചെയ്യുക, ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ ഹാഡ് യൂസ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഹാസും ഹാവും ഹാഡും. ഇതുപോലെ ഓരോ കാര്യങ്ങളും ഇംഗ്ലീഷ് ഗ്രാമറിൽ വളരെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കാം. ഇതുപോലെ ഡെയിലി വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക English plus. So before winding up ഞാൻ നിങ്ങൾക്കൊരു ആക്ടിവിറ്റി തരാം. ഞാൻ ഒരു സബ്ജക്റ്റ് പറയാം, സബ്ജക്റ്റ് അല്ല ഒരു സെൻറ്റൻസ് പറയാം, അതിൽ ഒരു ഗ്യാപ്പ് കൊടുക്കാം. അവിടെ ഹാസ് ആണോ ഹാവ് ആണോ ഹാഡ് ആണോ നിങ്ങൾ ചൂസ് ചെയ്യാം. Okay, Rahul and his friends dash a bike. Rahul and his friends dash a bike. ഇവിടെ സബ്ജക്റ്റ് ഏതാണെന്നുള്ളത് നോക്കുക. ഡാഷ് എ ബൈക്ക്, ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹാഡ് ആണ് യൂസ് ചെയ്യുക. ഉണ്ടെന്ന് പറയുമ്പം ഇവിടെ ഏതാ നമ്മൾ യൂസ് ചെയ്യുക? രാഹുലുണ്ട്, അയാളുടെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ Rahul and his friends dash a car. Has ആണോ ഹാവ് ആണോ? പാസ്റ്റിലെ ഹാഡാ യൂസ് ചെയ്യാൻ നമുക്കറിയാലോ, കാരണം സബ്ജക്റ്റ് ഏതും ആയിക്കോട്ടെ ഹാഡ് ആണ് യൂസ് ചെയ്യുക. പ്രസന്റ് ടെൻസിൽ ഏതാ യൂസ് ചെയ്യുക? നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആൻസേഴ്സ് കോമെന്റ് ചെയ്യുക. That's it. I will see you in the next video. Thank you so much for watching.